ബിഗ് ബാങ് വീക്കിലെ ഏറ്റവും അധികം സമ്മാനത്തുകയുള്ള മത്സരത്തിൽ പങ്കെടുത്തവർ ആദില, അനുമോള്, അക്ബർ എന്നിവരാണ്. മത്സരിക്കുന്നവർ പ്രധാന വാതിലിലൂടെ പുറത്തുപോയി ഒരു മിനിറ്റിനുള്ളിൽ പണവും എടുത്ത് തിരിച്ചു കയറണം. ഈ ഒരു മിനിറ്റിനുള്ളിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ അവർ ഈ ഷോയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഔട്ടാകും. പുറത്തൊരു കാറ് കിടപ്പുണ്ട്, അതിനകത്ത് പോയിട്ടാണ് ഈ ഒരു മിനിറ്റിനുള്ളിൽ പണവും എടുത്ത് ഉള്ളിൽ കയറേണ്ടത്. എന്നാൽ ഈ ടാസ്കിലോട്ട് ആദ്യം ആരും വരാൻ തയ്യാറായില്ല. ആ സമയത്ത് നെവിൻ എനിക്ക് പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം നെവിൻ അത്രത്തോളം പൈസയ്ക്ക് ആവശ്യമുള്ള വ്യക്തിയാണ്. അതിനുശേഷമാണ് ആദില, നെവിന് പറ്റില്ലല്ലോ, ആദിലയുണ്ട്, പിന്നെ അക്ബറും അനുമോളോടാണ്. പക്ഷെ ഇതിനകത്ത് അക്ബറിന്റെ ഒരു പോസിറ്റീവ് നിലപാട് ഏഹ്, തോന്നി. ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ടൊരു ഒരു ഗെയിം പോലെ കളിക്കാം, ഒരുമിച്ച് പൈസ എടുക്കാന്ന് പറയുന്നു. അങ്ങനെ അവർ ഉള്ളിൽ കയറിയിട്ട് അവർ ആ ടാസ്ക് വിജയകരമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ കാറിനകത്തുനിന്ന് നോക്കുമ്പോഴത്തേക്ക് വാതിൽ അടങ്ങി തുടങ്ങിയിരുന്നു. പക്ഷെ അവർ വളരെ ബുദ്ധിപരമായിട്ട് തന്നെ അവരെല്ലാം ഹൗസിനുള്ളിൽ കയറി. ആദില ഒരു കെട്ടും അക്ബർ മൂന്ന് കെട്ടും, ഇരുപത് കെ ആണ്, ഇരുപതിനായിരത്തിന്റെ മൂന്ന് കെട്ടും, അനു ഏഴ് കെട്ടുമാണ് എടുത്തിരുന്നത്. അവരിതെന്തായാലും പുറത്തിറങ്ങി പങ്കിട്ടെടുക്കും. അതാണ് അവർ തമ്മിലുള്ള ഒരു ഒരു ഉടമ്പടി. ഇവർ മൂന്ന് പേരും കൂടി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും കിട്ടുന്ന തുക എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്.